എനിക്ക് ഒരാളെ വളരെ ഇഷ്ടമാണ്.
Oh God, you again? വീണ്ടും നിങ്ങളോ?
പക്ഷെ ഞാൻ ഒരു കോമ്പറ്റബിൾ ആണോ അറിയില്ല. എന്നെക്കാളും വളരെ ഹൈ പൊസിഷനിലാണ്.
ആരാണയാൾ? ഞാൻ.
അത് മറ്റാരുമല്ല, മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യറാണ്.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷമായി.
ഞാൻ നല്ലൊരു ലൈഫ് പാർട്ട്ണറായിരിക്കും, കാരണം ഞാൻ എല്ലാ ഫ്രീഡം കൊടുക്കും.
വേണ്ട.
പക്ഷെ എനിക്കിതുവരെ ഒരു പ്രണയം ഉണ്ടായിട്ടില്ല.
Flashback.
എനിക്ക് നിത്യമേനോട് ലവ് ആയി ലസ്റ്റ് ആയിരുന്നില്ല. ഇത്രയും ആത്മഹത്യ ചെയ്യാം. വേറെ ആണെങ്കിലാണെങ്കിൽ എന്നോട് എത്ര പേര് പറഞ്ഞു, അവരുടെ നെയ്ബർ പറഞ്ഞു, നിങ്ങൾ ഈ മോഡേൺ ലൈഫിൽ ഇങ്ങനെ ആരെ സിൻസിയർ you are A fool എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നോട്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്തായാലും മഞ്ജു വാര്യറിനെ അടുത്ത കാലം കല്യാണം പ്ലാനില്ലാന്ന് ഞാൻ അറിഞ്ഞത്. എന്നെങ്കിലും ഒരിക്കൽ ഒന്നിക്കാൻ പറ്റുകയാണെങ്കിൽ ഒന്നിക്കുക. പക്ഷെ ഞാൻ
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാ ഇവിടെ ഭയങ്കര പൊന്നീറ്റർ ശല്യം. ഞാൻ പോട്ടെ.
പക്ഷെ അവർ എന്നെ പോലെ ഒരാളെ കല്യാണം കഴിക്കുമോ അറിയില്ല. എന്തായാലും ഞാൻ വളരെയധികം റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ് മഞ്ജു വാര്യർ.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.